കോർപ്പറേറ്റുകൾക്കെതിരെ സമരം ചെയ്തവരല്ല, മറിച്ച് മറ്റൊരു ബദൽ സൃഷ്ടിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തവരാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് എന്ന് സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗവും കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടറുമായ പ്രിജേഷ് അച്ചാണ്ടി. കാസർഗോഡ് നീലേശ്വരം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മറ്റുള്ളവർ കോർപ്പറേറ്റുകൾക്കെതിരെ സമരം ചെയ്തപ്പോൾ cable T V, broadband, digital സാങ്കേതിക രംഗത്ത് കേരള വിഷൻ മറ്റൊരു ബദൽ സൃഷ്ടിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. നാടിന്റെ വികസനത്തിനൊപ്പം നിൽക്കുകയും ദൃശ്യമാധ്യമ മേഖലയിലും വിവര സാങ്കേതിക സേവന രംഗത്തും ധനികരും ദരിദ്രരും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന്റെ പങ്കാളിത്തം വലുതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റുള്ളവരെല്ലാം കോർപ്പറേറ്റുകൾക്കെതിരെ സമരം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഈ സമരമല്ല, നമ്മൾ നമ്മളൊരു മറ്റൊരു ബദൽ സംഘടിപ്പിക്കുകയും ആ ബദലിലൂടെ വിജയിക്കുകയും ചെയ്ത ആളുകളാണ്. നമ്മളെ കേരളത്തിന്റെ അല്ല നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്, അതിന്റെ പുരോഗതിക്ക് ശരിക്കു പറഞ്ഞ വലിയ പങ്ക് വഹിച്ച ആളുകളാണ് സിഒയുടെ കീഴിലുള്ള ഓപ്പറേറ്റർമാർ. ഈ സമ്മേളനം, പതിനാലാം സമ്മേളനം പടിവാതിലെത്തിയെത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. നമ്മുടെ സംഘടനയിൽ അംഗമായതിന്റെ പേരിലും നമ്മുടെ ഈ ബിസിനസ്സിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന്റെ പേരിലും.
മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ അധ്യക്ഷത വഹിച്ചു. ബൈജുരാജ്, രാമചന്ദ്രൻ വെങ്ങാട്, സുധീരൻ P K, Harish P Nair, T V Mohanan തുടങ്ങിയവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. K C C L director Abdulla Kunhi cluster പ്രൊജക്ടും K V Rajeevan അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി ഒ എ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം M Lohithakshan, Girish Kumar M, V V Manoj, Sunil Kumar, P R Jayachandran, K Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ മാത്രം വലിയ നിരക്ക് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കി വരുന്ന O T T, I P T V voice സേവനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ഗ്രാമീണ മേഖലയിലുൾപ്പെടെ കേരള വിഷൻ മുഖാന്തരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഓപ്പറേറ്റർമാർ സജ്ജരായതായി Cable T V Operators Association Nileshwaram മേഖലാ സമ്മേളനം പ്രഖ്യാപിച്ചു. Kerala Vision News, Kasaragod.